ലിജീഷ്, നേരത്തെ നമ്മൾ സംസാരിച്ചൊരു കാര്യം ഈ പറയുന്ന വിദ്യാഭ്യാസ സംവിധാനവുമായി ബന്ധപ്പെട്ട സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് സ്വാഭാവികമായും പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ലൈഫിനെ, ലോകത്തെ ഒക്കെ കാണാനും മനസ്സിലാക്കാനുമുള്ളതൊക്കെ ആവണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷെ അതിലെത്രത്തോളം ക്രിയേറ്റീവായി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതേ കുട്ടികൾ അവരുടെ ഇന്റർവെൽ സമയങ്ങളിൽ ഫോണിലേക്ക് പോകുന്ന, നമുക്ക് ആരെ കാണുമ്പോഴാണ് സ്വാഭാവികമായും ആർദ്രതയുണ്ടാവുക ലിജീഷ്? അത് രണ്ട് പ്രായത്തിലുള്ള മനുഷ്യരാണ്. ഒന്ന് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, മറ്റൊന്ന് വലിയ മുതിർന്ന പൗരന്മാരെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ഒരു ആർദ്രതയുണ്ടാവും നമ്മുടെ പെരുമാറ്റത്തിൽ, അല്ലെ? ഇവരിത് കാണുന്നില്ല. ഇവരൊന്ന് സമപ്രായക്കാരെ കാണുന്നു, മറ്റൊന്ന് വീട്ടിലുള്ളവരെ കാണുന്നു, ഫോണിലുള്ള കണ്ടന്റ് കാണുന്നു. കുഞ്ഞുങ്ങളും വൃദ്ധരും നമുക്കില്ലാത്തവരും, അതായത് നമ്മുടേതായിട്ടുള്ളവരല്ലാത്തവരും ഒക്കെ കാണുന്നത് പൊതുവിടങ്ങളിൽ നിന്നാണ്. ബസ് കയറി സ്കൂളിലേക്ക് പോകുന്നിടത്ത്, കളിക്കളത്തിൽ നിന്ന്. ഇവിടെയൊക്കെ നമ്മൾ ആവശ്യത്തിന് പ്രിവിലേജ് അനുഭവിച്ചിട്ടുള്ള തലമുറയാണ്. ഇതൊന്നുമില്ലാത്ത ടർഫിൽ മാത്രം കളിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന ആർദ്രത ഉണ്ടാവില്ല. അവരുടെ അടുത്തേക്ക് വരുന്ന, അവരുടെ മുന്നിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന, അവരുടെ തലച്ചോറിലേക്ക് അവർ പോലും അറിയാതെ പ്ലേസ് ചെയ്യപ്പെടുന്ന കുറെ ആശയങ്ങൾ മാത്രമാണ് ഈ കുട്ടികളെ നയിക്കുന്നത്. ഇവരോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? നേരത്തെ നിമ്ന ചോദിക്കുന്നുണ്ട്, ഇന്നലെയും സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് മനുവിനത് കൃത്യമായിട്ട് ഒരു പക്ഷെ മനസ്സിലാവുകയും ചെയ്യും. അവരുടെ ഭാഷ നമുക്കറിയില്ല. അവരുടെ ഭാഷ അറിയാതെ നമ്മൾ എങ്ങനെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
ഇതിലൊരു വലിയ പ്രശ്നം, കുട്ടി നമ്മളുടെ കുട്ടിയാണോ എന്നൊരു ചോദ്യം എപ്പോഴും നമ്മളുടെ മുമ്പിൽ ഉണ്ടാവണം എന്നുകൂടെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുമ്പോഴൊക്കെ നാം നമ്മളുടെ കുട്ടി എന്ന് പറയുന്ന ഫീലോടുകൂടിയല്ല നാം നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പല കുട്ടിയെയും പലപ്പോഴും കണ്ടിട്ടുള്ളത്. നമ്മളുടെ വീട്ടുമുറിയിൽ നമുക്കുണ്ടായ കുട്ടി മാത്രം നമ്മളുടെ കുട്ടിയാവുകയും അല്ലാതെ നമ്മളുടെ ചുറ്റുവട്ടത്ത് കാണുന്ന നമ്മളുടെ ഒരു എക്കോസിസ്റ്റത്തിൽ വളർന്നു വരുന്ന കുട്ടികളെ മറ്റു കുട്ടികളായി കാണുകയും ചെയ്യുന്നൊരു പ്രവണത നമ്മളുടെ പുതിയ വീടുകളിൽ പുതിയ സ്കൂളുകളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അധ്യാപകർ പലപ്പോഴും രക്ഷപ്പെട്ടു പോവുകയാണ് ക്ലാസ് മുറികളിൽ നിന്ന് ചെയ്യുന്നത്. വളരെ സേഫായി തൻ്റെ കരിയർ എങ്ങനെ അവസാനിപ്പിക്കാമെന്ന ആലോചനയാണ് പലപ്പോഴും അധ്യാപനത്തിൻ്റെ ഭാഗമായി ഉടലെടുക്കുന്നത് എന്നൊരു സങ്കടകരമായ വസ്തുതയുണ്ട്. സ്കൂളിലൊരു കുട്ടി ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അധ്യാപകൻ ആദ്യം ഇന്നെടുക്കുന്ന നടപടി പിറ്റേ ദിവസം പാരൻറ്റിനെ സ്കൂളിലേക്ക് വിളിക്കുന്നു. പാരൻറ്റിൻ്റെ മുമ്പിൽ ഒരു പ്രതിയായി, ഒരു കുറ്റവാളിയായി കുട്ടി അവതരിപ്പിക്കുന്നു. ഈ അവതരിപ്പിക്കൽ നടക്കുന്നത് മുതിർന്ന ക്ലാസ്സുകളിലല്ല. ഈ അവതരിപ്പിക്കൽ 4ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും ഒക്കെ നടക്കുകയാണ്. 4ാം ക്ലാസ് മുതൽ 5ാം ക്ലാസ് മുതൽ 6ാം ക്ലാസ് മുതലൊക്കെ റിബലായി ഒരു റിബലിൻ്റെ പരിവേഷം കൊടുത്താണ് നാം നമ്മളുടെ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്നൊരു അപകടകരമായ വസ്തുത നമ്മളുടെ മുമ്പിലുണ്ട്. നേരത്തെ നമ്മൾ ലഹരി വസ്തുവിനെ കുറിച്ച് പറഞ്ഞു.
10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് നമ്മളുടെ തലമുറയോ നമ്മളുടെ മുമ്പേയുള്ള തലമുറയോ ഒക്കെ കാണാതെയും ഒളിച്ചും പോയി കള്ളുകുടിക്കാൻ ശ്രമിച്ചവരും പിടിക്കപ്പെട്ടവരും അലമ്പുണ്ടാക്കിയവരും ഒക്കെയാണ്. പക്ഷെ അതിൽ നിന്ന് പുതിയ കാലത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നൊരു വലിയ പ്രശ്നം, ഒരു കുട്ടി അങ്ങനെ ഒരു തെറ്റ് നമ്മളുടെ സ്കൂളിൽ നമ്മളുടെ കൺവെട്ടത്ത് ചെയ്താൽ അവൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്ന് തൻ്റെ പാരൻ്റ് ഇത് അറിയരുത് എന്നാവും. സ്വാഭാവികമായും അവൻ സ്കൂളിൽ പറയുന്നു, എനിക്ക് തെറ്റുപറ്റി, ഞാനിത് റിപ്പീറ്റ് ചെയ്യില്ല, എൻ്റെ രക്ഷിതാവ് ഇത് അറിയരുത്. അപ്പോഴും നാം പെരുമാറുന്നത് നമ്മളെ എങ്ങനെ സേഫാക്കാം എന്ന ആലോചനയോടുകൂടിയാണ്. നാം അയാളെ അവതരിപ്പിക്കുന്നത് ഒരു കള്ളുകുടിയനായി, ഒരു ലഹരി ഉപയോഗിക്കുന്നയാളായി നാം അയാളെ ഒരു രക്ഷിതാവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതോടുകൂടെ അവൻ്റെ പേടി അന്നത്തോടുകൂടി അവസാനിക്കുകയാണ്.
പക്ഷെ ലിജീഷ്, അവിടെ വേറൊരു വലിയ പ്രശ്നമില്ലേ?
സോ കുട്ടിക്കാലത്ത് തന്നെ കുട്ടിയെ ക്രിമിനലായും,
അതെന്ന് വെച്ചാ ഇത് 24 മണിക്കൂറും ഇല്ല അധ്യാപകർ വിദ്യാർത്ഥിക്ക് ചുറ്റുമില്ല. ഈ പറയുന്ന സ്കൂൾ ടൈമിൽ മറ്റ് ക്ലാസ്സുകളിൽ അധ്യാപനത്തിന് പോകുന്ന സമയത്തിനിടയിലൊക്കെ കിട്ടുന്ന കുറച്ച് സമയമാണല്ലോ. ഇതിനപ്പുറത്തുള്ള ലോകത്ത് നാളെ ഈ കുട്ടി എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ചാൽ ഇതേ മാതാപിതാക്കളും ഇതേ സമൂഹവും ഇതേ മാധ്യമങ്ങളും ആ അധ്യാപകരോട് ചോദിക്കില്ലേ, നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് നിങ്ങൾ അറിയിച്ചോ, മാതാപിതാക്കളെ അറിയിച്ചോ എന്ന് ചോദിക്കില്ലേ?
അല്ല, തിരുത്തലൊരു വലിയ പ്രക്രിയയാണ് മാധു. ഞാൻ വിചാരിക്കുന്നത് ഇതേപോലെ ഒരു പീരീഡിൽ നിന്ന് അടുത്ത പീരീഡിലേക്ക് പോകുന്ന അധ്യാപകരും ഇതേപോലുള്ള ക്ലാസ് മുറികളുമൊക്കെയാണ് നാം പഠിച്ച ക്ലാസ് മുറികളും നമുക്ക് ചുറ്റും ഉണ്ടായിരുന്നതും നമ്മളെ വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. അപ്പോഴൊക്കെ നമ്മളെ ചേർത്ത് പിടിക്കാനും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനും നമ്മളെ ഉപദേശിക്കാനും കുറെ കൂടെ ഉത്തരവാദിത്വത്തോടുകൂടെ പെരുമാറാനും തയ്യാറായിരുന്ന ഒരു പൊതുവിടം സ്കൂളിലായാലും പുറത്തായാലും കുട്ടിയുടെ ചുറ്റും ഉണ്ടായിരുന്നു. ആ ഇടങ്ങളെല്ലാം, സ്കൂളിനെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഇടങ്ങളൊക്കെ അപ്രത്യക്ഷമാണ്. കുട്ടികൾ ഗ്യാദർ ചെയ്യുന്ന സ്പേസുകൾ ഒന്നുകിൽ കുട്ടികൾ ജിമ്മുകളിൽ ഗ്യാദർ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ. മത്സരങ്ങൾ പോലും ട്രെയിനിങ് പ്രോഗ്രാമുകളാണ്. ക്രിക്കറ്റ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു, ഫുട്ബോൾ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു, മ്യൂസിക് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. സോ നിരന്തരമായി ട്രെയിൻ ചെയ്ത് വളരുന്ന കുട്ടികൾ, അവർക്ക് അവരുടെ സന്തോഷത്തെ, അവരുടെ ഉല്ലാസത്തെ, അവരുടെ ഉള്ളിൽ അവർ പുറത്തേക്ക് കെട്ടഴിച്ച് വിടാൻ ആഗ്രഹിക്കുന്ന നിരവധിയായ പലതിനെയും കെട്ടഴിച്ച് വിടാൻ കഴിയാത്ത വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ നമ്മളുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഫ്രസ്ട്രേഷനോട് കൂടിയാണ്, ഒരു ബോംബിൻ്റെ പരുവത്തിലാണ് നമ്മളുടെ വീട്ടുമുറിയിലെ കുട്ടിയുള്ളത്. ഈ കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മൾ ഒരിക്കലും കാണുന്നേയില്ല. പലപ്പോഴും വീടുകളിൽ പോലും ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങൾ കണ്ടല്ല ഈ കുട്ടികൾ വളരുന്നത്. മാതാപിതാക്കൾ തമ്മിലുള്ള നിരന്തരമായ തർക്കങ്ങൾ കണ്ട്, അവർക്കിടയിലുള്ള ഇമോഷണൽ ഇംബാലൻസുകൾ കണ്ട് മുതിർന്നവർ വീടുകളിൽ കുട്ടികളെ ശിക്ഷിക്കുന്നത് പോലും പലപ്പോഴും കുട്ടികൾ നന്നാവണമെന്ന വിചാരത്തോടു കൂടി ആയിരിക്കില്ല. അവരുടെ ഫ്രസ്ട്രേഷൻ കുട്ടികളുടെ മേൽ തീർക്കുന്ന ഒക്കെ രീതിയിലേക്ക് നാം മാറിപ്പോകുന്നുണ്ട്. സോ നമ്മളുടെ കുടുംബ ബന്ധത്തിൽ, നമ്മളുടെ പൊതുവിടത്തിൽ, നമ്മളുടെ സ്കൂളുകളിൽ ഒരിടങ്ങളിലും കുട്ടി പരിഗണിക്കപ്പെടുന്നേയില്ല. നേരത്തെ നമ്മൾ മാധുലഹരിയെക്കുറിച്ച് പറയുന്നു.
കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്ന ആയുധങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന മുതിർന്നവരുടെ ഒരു ലോകം കുട്ടിയുടെ ചുറ്റുമുണ്ട്. മുതിർന്നവരാണ് കുട്ടികളുടെ കയ്യിലേക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്നത്. മുതിർന്നവരാണ് കുട്ടികളുടെ കയ്യിലേക്ക് അവരെ തല്ലാനുള്ള വാളും വടിയും ഏൽപ്പിച്ചു കൊടുക്കുന്നത്. സോ മുതിർന്നവർ കുട്ടിയെ കലാപത്തിന് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ലഹരിയുടെ രൂപത്തിലായാലും അത് ഇത്തരം അപകടകരമായ പ്രവണതകളുടെ രൂപത്തിലായാലും ഒക്കെ അപകടകാരിയായ മുതിർന്നവരുടെ ഒരു ലോകം തീർച്ചയായും ചുറ്റുമുണ്ട്. ആ ലോകമാണ് ഇവിടുത്തെ നിയമ സംവിധാനം കൊണ്ട് പരിഷ്കരിക്കപ്പെടേണ്ടത്. അങ്ങനെ പരിഷ്കരിക്കപ്പെട്ടാൽ മാത്രമേ നമ്മളുടെ കുട്ടികൾ സുരക്ഷിതരാവുകയുള്ളൂ. 15ഉം 16ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ അപകടകാരിയാണ് എന്ന് 1% പോലും വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് ആ കുഞ്ഞുങ്ങൾ ഒട്ടുമേ അപകടകാരിയായി തോന്നുന്നില്ല. ഇപ്പോഴും നമ്മളുടെ ക്ലാസ് മുറിയിലിരിക്കുന്ന നാം അപകടകാരി എന്ന് വിശേഷിപ്പിക്കുന്ന കുഞ്ഞിനെ ഇവിടുത്തെ മുഖ്യധാരയോട് ചേർത്ത് നിർത്താനുള്ള സാധ്യതയും സമയവും നമ്മളുടെ മുമ്പിലുണ്ട്. കുട്ടി അതിന് തയ്യാറാണ്. നാം അതിന് തയ്യാറാണോ? നമ്മുടെ നിയമവും നമ്മളുടെ കരിക്കുലവും നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും നമ്മുടെ സമൂഹ മനസാക്ഷിയും ഒക്കെ അതിന് തയ്യാറാണോ എന്ന ചോദ്യം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്.